ചങ്ങരംകുളം പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഫുഡ് സിറ്റി ഹാളിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടി മുതിർന്ന മാധ്യമപ്രവർത്തകൻ റസാഖ് അരിക്കാട് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി സുധീർ പള്ളിക്കര സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ദാസ് കോക്കൂർ അധ്യക്ഷത വഹിച്ചു.
ഓണാഘോഷം സംഘടിപ്പിക്കുന്നത് നമ്മൾ പത്ത് ഇരുപത് വർഷമായിട്ട് നമ്മുടെ പ്രസ് ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പല പരിപാടികളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഓണാഘോഷം ആദ്യമായിട്ടാണ്. അത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമുക്കിത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു.
വി സെയ്ദ് ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ റഷീദ് നെച്ചിക്കൽ, റഷീദ് കെ മൊയ്തു, വി പി അബ്ദുൽ ഖാദർ, പ്രസന്നൻ കല്ലുറുമ, മോഹൻദാസ് മൂക്കുതല, ഷാഫി ചങ്ങരംകുളം, ഗിരീഷ് ലാൽ, ജീന മണികണ്ഠൻ, ഹമീദ് കോക്കൂർ, ഫാരിസ് പാവിട്ടപ്പുറം, പ്രേംദാസ് പിടാവനൂർ, ശാലിനി, സുനീറ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Reporter, media scan.